Hello students, welcome back to Engage with English. നമ്മൾ ബേസിക് English വളരെ മനോഹരമായിട്ട് പഠിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഒരുപാട് ചാപ്റ്ററുകൾ ഇതുവരെയായിട്ട് നമ്മൾ പഠിച്ചും കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇതുവരെ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയില്ലേ? നിങ്ങൾ ഫ്രീ കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി കൂടി ഉപയോഗപ്പെടുത്തണം. ഓക്കെ, എന്നാൽ നമുക്ക് ഇന്നത്തെ ചാപ്റ്ററിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ എന്നത്തെയും ചെയ്യുന്നത് പോലെ കഴിഞ്ഞ ചാപ്റ്ററിലെ ക്വിക്ക് ടെസ്റ്റിന്റെ ആൻസറുകൾ നമുക്ക് പരിശോധിക്കാം. ഇതിൽ കാണുന്നത് പോലെ ക്വിക്ക് ടെസ്റ്റിന് കഴിഞ്ഞ ക്ലാസ്സിൽ എന്തായിരുന്നു ചോദ്യമുണ്ടായിരുന്നത്? Fill in the blanks and complete the sentences. Okay, നമ്മൾ വില്ലിനെ കുറിച്ചാണ്, മോഡൽ വേർബ്സിനെ കുറിച്ചാണ് പഠിച്ചുകൊണ്ട് വരുന്നുള്ളത്. അതിൽ വില്ലിനെ കുറിച്ച് നമ്മൾ കൃത്യമായി പഠിച്ചു കഴിഞ്ഞു. അപ്പൊ നമുക്ക് പത്ത് സെന്റൻസുകൾ പൂരിപ്പിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, വില്ലുപയോഗിച്ച് സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനായിരുന്നു. അപ്പൊ നമുക്കറിയാം subject plus will plus V one എന്ന രീതിയിലാണ് വില്ലുപയോഗിച്ച് നമ്മൾ സെന്റൻസുകളൊക്കെ ക്രിയേറ്റ് ചെയ്യാറുള്ളത്. അപ്പൊ നമ്മൾ വില്ലിന് ശേഷം ശ്രദ്ധിക്കേണ്ടത് വി വൺ മാത്രമേ വില്ലിന് ശേഷം വരികയുള്ളൂ. ഓക്കെ, വി ടുओ വി ത്രീയോ വരികയില്ല. അപ്പൊ ഏകദേശം എല്ലാവർക്കും മുഴുവനായിട്ടും ശരിയായിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അതിന്റെ ആൻസറുകൾ നോക്കാം. നമുക്ക് ഏത് വേർബ് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ചില വേർബുകളുടെ വി വൺ ഫോമുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആദ്യത്തേത് I will go എന്നുള്ള വേർബാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, രണ്ടാമത് we will come. Okay, came എന്ന് ഒരിക്കലും പറയൂല, we will came എന്ന് പറയൂല, we will come എന്നാണ്. വി വൺ ആണ് വില്ലിന് ശേഷം വരിക. Okay, third one you will play. Fourth one you will learn. Okay, fifth one he will read. Sixth one she will write. Next it will eat. Eighth one they will drink. Ninth one I will call. The last one they will reach. Okay, ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, വില്ലിന് ശേഷം ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത് വി വൺ ആണ്. ഓക്കെ, അപ്പൊ നിങ്ങളും വില്ലിന് ശേഷം വി വൺ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അർത്ഥം വരുന്നത് നിങ്ങൾക്കറിയാം, ചെയ്യുമെന്നാണ്. ഓക്കെ, നമ്മൾ ഏതൊരു പ്രവൃത്തിയെ കുറിച്ചാണോ പറയുന്നത് അത് ചെയ്യും, അതായത് ഫ്യൂച്ചർ ഡിസിഷൻ ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഗോ വെച്ചിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ I will go, ഞാൻ പോകും. ഓക്കെ, ആ ഒരു രീതിയിലാണ് അർത്ഥം വരുന്നത്. അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തതാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നെക്സ്റ്റ് സ്ലൈഡിൽ കാണുന്നത് പോലെ ചാപ്റ്റർ എയ്റ്റീൻ can. Okay, നമ്മൾ മോഡൽ വേർബ്സിൽ വില്ല് പഠിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ ക്യാൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ should, must, may ഇതൊക്കെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇത് രണ്ടാമത്തെ ക്ലാസ്സിൽ നമ്മൾ ക്യാനിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇവിടെ സ്ലൈഡിൽ കൃത്യമായി സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ ക്യാനിന്റെ അർത്ഥം വരുന്നത് ചെയ്യാൻ കഴിയും, അതുപോലെ ചെയ്യാൻ കഴിയുന്നു, ഈ രണ്ട് മീനിങ്ങുകൾക്ക് ക്യാൻ ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ക്യാൻ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള മെത്തേഡ് നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിൽ കാണാൻ കഴിയും. കൃത്യമായിട്ട് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ വില്ല് പഠിച്ച രീതിയിൽ തന്നെ സബ്ജക്റ്റിന് ശേഷം നമ്മൾ ക്യാൻ ആണ് ഉപയോഗിക്കേണ്ടത്. വില്ലിന് പകരം ഇവിടെ നമ്മൾ ക്യാൻ ആണ് പഠിക്കുന്നത്. അതുകൊണ്ട് സബ്ജക്റ്റിന് ശേഷം ക്യാൻ ഉപയോഗിക്കുക, അതിനുശേഷം വി വൺ ആണ്. ഓക്കെ, അപ്പൊ ക്യാനിന് ശേഷവും വി വൺ മാത്രമേ വരികയുള്ളൂ, വേർബിന്റെ ഫസ്റ്റ് ഫോം മാത്രമേ വരികയുള്ളൂ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉദാഹരണത്തിന് താഴെ കൊടുത്തിട്ടുള്ളത് പോലെ I can learn, അതുപോലെ I can go, I can play. Okay, എല്ലായിടത്തും ക്യാനിന് ശേഷം വി വൺ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ അർത്ഥം വരുന്നത് I can learn, എനിക്ക് പഠിക്കാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് പഠിക്കാൻ കഴിയുന്നു എന്നുള്ള മീനിങ് ആണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ I can ഗോയിന്റെ അർത്ഥമോ എനിക്ക് പോകാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് പോകാൻ കഴിയുന്നു. ഓക്കെ, അപ്പോൾ I can play, എനിക്ക് കളിക്കാൻ കഴിയും, അല്ലെങ്കിൽ എനിക്ക് കളിക്കാൻ കഴിയുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത സ്ലൈഡിൽ മുഴുവൻ സബ്ജക്റ്റുകളുടെയും കൂടെ നമുക്ക് ക്യാൻ ഉപയോഗിച്ചിട്ടുള്ള ഉദാഹരണങ്ങൾ നോക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ലേൺ വെച്ചിട്ട് ആദ്യം നോക്കാം. I can learn, എനിക്ക് പഠിക്കാൻ കഴിയും. We can learn, ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയും. You can learn, നിനക്ക് പഠിക്കാൻ കഴിയും. You can learn, നിങ്ങൾക്ക് പഠിക്കാൻ കഴിയും. He can learn, അവനിക്ക് പഠിക്കാൻ കഴിയും. She can learn, അവൾക്ക് പഠിക്കാൻ കഴിയും. It can learn, അതിനിക്ക് പഠിക്കാൻ കഴിയും. They can learn, അവർക്ക് പഠിക്കാൻ കഴിയും. ഇത് തന്നെ നമുക്ക് പഠിക്കാൻ കഴിയുന്നു എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഗോ വെച്ച് നോക്കിയാലോ? ഓക്കെ, ഞാൻ പറയുന്ന സമയത്ത് തന്നെ ഏകദേശം ഇന്നത്തെ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അപ്പോൾ എന്റെ കൂടെ പറയാൻ വേണ്ടി നിങ്ങളും ശ്രമിക്കുക. ഓക്കെ, I can go, എനിക്ക് പോകാൻ കഴിയും. We can go, ഞങ്ങൾക്ക് പോകാൻ കഴിയും. You can go, നിനക്ക് പോകാൻ കഴിയും. You can go, നിങ്ങൾക്ക് പോകാൻ കഴിയും. He can go, അവനിക്ക് പോകാൻ കഴിയും. She can go, അവൾക്ക് പോകാൻ കഴിയും. It can go, അതിന് പോകാൻ കഴിയും. They can go, അവർക്ക് പോകാൻ കഴിയും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പ്ലേ എന്ന വി വൺ വെച്ച് നോക്കിയാലോ? I can play, എനിക്ക് കളിക്കാൻ കഴിയും. ഓക്കെ, എനിക്ക് കളിക്കാൻ കഴിയുന്നു എന്ന അർത്ഥത്തിലും ഉപയോഗിക്കാം. We can play, ഞങ്ങൾക്ക് കളിക്കാൻ കഴിയും. You can play, നിനക്ക് കളിക്കാൻ കഴിയും. You can play, നിങ്ങൾക്ക് കളിക്കാൻ കഴിയും. He can play, അവനിക്ക് കളിക്കാൻ കഴിയും. She can play, അവൾക്ക് കളിക്കാൻ കഴിയും. It can play, അതിനിക്ക് കളിക്കാൻ കഴിയും. They can play, അവർക്ക് കളിക്കാൻ കഴിയും. ഓക്കെ, അപ്പൊ നമ്മൾ ക്യാൻ ഉപയോഗിച്ച് എങ്ങനെയാണ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്ന് സിമ്പിൾ ആയിട്ട് പഠിച്ചു അല്ലെ? വില്ലും ക്യാനും ഒക്കെ സെയിം മെത്തേഡിലാണ് നമ്മൾ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ഓക്കെ, സബ്ജക്റ്റിന് ശേഷം വേർബാണ് വരിക. അപ്പോൾ ആ വി വൺ വരുന്നതിന് മുമ്പ് നമ്മൾ ക്യാൻ ചേർത്ത് കൊടുത്താൽ മതി. അപ്പൊ subject plus can plus V one, ഈ ഒരു രീതിയിലാണ് ക്യാൻ ഉപയോഗിച്ചത്. നമ്മൾ വില്ലിന്റെയും അങ്ങനെ തന്നെയാണ് പഠിച്ചിട്ടുള്ളത് അല്ലെ? Subject plus will plus V one ആണ്. ഇവിടെ ക്യാൻ ആയതുകൊണ്ട് subject plus can plus V one. Okay, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലെ ക്വിക്ക് ടെസ്റ്റ് നോക്കിയാലോ? Fill in the blanks and complete the sentences. നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ കൊടുത്തിട്ടുള്ളത് പോലെ തന്നെ പൂരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ പത്ത് ക്വസ്റ്റ്യനുകൾ ഉണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വി വൺ ആണ് ഉപയോഗിക്കേണ്ടത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, വി വൺ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ സെന്റൻസുകൾ കംപ്ലീറ്റ് ചെയ്യുക. അതിന്റെ അർത്ഥം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ അല്ലേ? അങ്ങനെയാണെങ്കിൽ അതിന്റെ പത്തും നിങ്ങൾക്ക് സ്കോർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എക്സലന്റ് ആണ്. എട്ടോ ഒൻപതോ ആണെങ്കിൽ വെരി ഗുഡ്, ആറോ ഏഴോ ആണെങ്കിൽ ഗുഡ്, നാലോ അഞ്ചോ ആണെങ്കിൽ ആവറേജ്, രണ്ടോ മൂന്നോ ആണെങ്കിൽ ബിലോ ആവറേജ്, ഒന്നാണെങ്കിൽ പുവർ ആണ്. ഒന്നും നിങ്ങൾക്ക് ശരിയായിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ക്ലാസ് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് watch again and learn well. Okay, നമ്മൾ കൃത്യമായി ക്ലാസ് കാണുന്ന സമയത്ത് ഒരു നോട്ട് ബുക്കും പെന്നൊക്കെ കരുതണമെന്ന് ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, വളരെ സീരിയസ്നെസ്സോട് കൂടി തന്നെ നിങ്ങൾ ഇതിനെ എടുക്കണം. എന്നിട്ട് നന്നായി പഠിക്കാൻ വേണ്ടി ശ്രമിക്കണം. നമുക്ക് English ന്റെ ബേസിക് ആയ കാര്യങ്ങൾ ഇനിയും നല്ല രീതിയിൽ പഠിക്കാം. അടുത്ത ക്ലാസ്സിൽ കാണാം. See you soon.